ജനഹൃദയങ്ങളിൽ മാനുഷിക ബോധത്തിന്റെയും സാഹോദര്യത്തിന്റെയും ശീലുകൾ പടർത്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന kerala മുസ്ലിം ജമാഅത്ത് കേരളയാത്ര രണ്ടാം നാളും പ്രൗഢമായി. പഴശ്ശിയുടെ പടയോട്ടവും നിരവധി സമര ചരിത്രങ്ങളും ഇസ്ലാമിന്റെ സാംസ്കാരിക പാരമ്പര്യവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കണ്ണൂരിന്റെ മണ്ണിലൂടെയാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി കാന്തപുരം ഇന്ന് സഞ്ചാരം നടത്തിയത്. രാവിലെ 9ഓടെ പയ്യന്നൂരിന് സമീപം ഒളവറ പാലം കടന്ന് യാത്ര ജില്ലയിൽ പ്രവേശിച്ചു. വൈകുന്നേരം 4 മണിയോടെ കണ്ണൂർ കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച പടുകൂറ്റൻ റാലി കലക്ട്രേറ്റ് മൈതാനിയിൽ കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ് നഗരിയിൽ സമാപിച്ചു. വഴിയോരങ്ങളിൽ യാത്രാ നായകരെ അഭിവാദ്യം ചെയ്യാൻ ആയിരങ്ങൾ മണിക്കൂറുകളോളം കാത്തുനിന്നു. കാസർകോട്ടെ ജനബാഹുല്യം കണ്ണൂരിലും ആവർത്തിക്കുന്ന കാഴ്ചയാണ് നഗരിയിൽ ദൃശ്യമായത്. കാന്തപുരം ഉസ്താദും ഉപനായകരായ ഖലീൽ തങ്ങൾ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവരും വേദിയിലെത്തിയപ്പോൾ തക്ബീർ ധ്വനികളും സിന്ദാബാദ് വിളികളും വിണ്ണിലുയർന്നു. ഒരു സാമുദായിക നേതാവ് മുന്നോട്ട് വെക്കുന്ന മാനുഷിക മൂല്യങ്ങളെ കേരളം എത്രത്തോളം നെഞ്ചേറ്റുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമായി കണ്ണൂരിലെ ജനസഞ്ചയം.
waytonikah.com, the exclusive Muslim matrimonial site.